കായംകുളം കീരിക്കാട് മഹലിന്റെ ഇഖ്റ മെറിറ്റ് അവാർഡുകൾ വിതരണം ചെയ്തു. സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ എ ഹക്കീം സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള മഹലിന്റെ ഫണ്ട് കൈമാറ്റവും ചടങ്ങിൽ നടന്നു. ജനം വിശ്വാസപൂർവ്വം ശിരസ് കുനിക്കുന്ന ആരാധനാലയങ്ങൾ അവർക്കായുള്ള ക്ഷേമ പ്രവർത്തനങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തണമെന്ന് സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ എ ഹക്കീം പറഞ്ഞു. ജനങ്ങളിൽ നിന്ന് എന്ത് വസൂലാക്കാമെന്നാണ് പല കമ്മിറ്റിക്കാരുടെയും ചിന്ത. എന്നാൽ ജനങ്ങൾക്ക് എന്ത് നൽകാമെന്നായിരുന്നു സമുദായ ആചാര്യന്മാർ ചിന്തിച്ചത്. പ്രവാചകൻ അതിന് ഉത്തമ മാതൃകയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കീരിക്കാട് മഹലിന്റെ ഇഖ്റ മെറിറ്റ് അവാർഡുകൾ വിതരണം ചെയ്തും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള മഹലിന്റെ ഫണ്ട് സ്വീകരിച്ചും സംസാരിക്കുകയായിരുന്നു ഡോക്ടർ ഹക്കീം.
ലോകത്താദ്യത്തെ വ്യവസ്ഥാപിതമായ വിദ്യാഭ്യാസ സംവിധാനം ഏത് എന്ന അവതരണത്തിൽ അവരാദ്യം പറയുന്നത് അത് 7-ാം നൂറ്റാണ്ടിൽ മദീന എന്ന പട്ടണത്തിൽ നിലവിൽ വന്ന മസ്ജിദുൻ നബവിയാണെന്നാണ്. 7-ാം നൂറ്റാണ്ടിൽ മദീനയിൽ നിലവിൽ വന്ന മസ്ജിദുൻ നബവിയാണ് ലോകത്താദ്യമായി വ്യവസ്ഥാപിത സംവിധാനത്തിലൂടെ ഉടലെടുക്കുന്ന വിദ്യാലയം, വിദ്യാഭ്യാസ സംവിധാനം. അത് ഇന്നും അങ്ങനെ തന്നെയാണ്. ഹറമുകളിൽ പോകുന്നവർക്ക്, ഉംറയ്ക്ക് പോകുന്നവർക്ക്, ഹജ്ജിന് പോകുന്നവർക്കൊക്കെ കാണാം, മദീനയുടെ തൂണിനുകൾക്ക് ചുറ്റും എപ്പോഴും ഇങ്ങനെ ഒരു സഭയുണ്ടാവും.
കീരിക്കാട് മുസ്ലിം ജമാഅത്ത് ഇമാം ഷിഹാബുദ്ദീൻ സഖാഫി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ജമാഅത്ത് പ്രസിഡന്റ് പി എ അബ്ദുൽ ഖാദിർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സൈഫുദ്ദീൻ സ്വാഗതം പറഞ്ഞു. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനവും വയനാട് ഫണ്ട് സ്വീകരിക്കലും നടത്തി.
ഫസ്റ്റ് സെൽഫ് കോൺഫിഡൻസ് ആണ് മക്കളെ. ഇതൊരു മോട്ടിവേഷനോ അങ്ങനത്തെ ഒന്നുമല്ല, അനുഭവത്തിന്റെ പശ്ചാത്തലത്തിലുള്ള ഒരു ചെറിയ വർത്തമാനം മാത്രമാണ്. നമുക്ക് എപ്പോഴും ഒരു സെൽഫ് കോൺഫിഡൻസ് നമുക്ക് ആവശ്യമാണ്. പരസ്പരം നമ്മൾ മോട്ടിവേറ്റ് ചെയ്യുകയും ചെയ്യണം. ഇപ്പം സമ്പത്തില്ലാത്തൊരു മകനാണ് അല്ലെങ്കിൽ ഒരു മകളാണ് നമ്മുടെ കൂടെ ഉള്ളതെങ്കിൽ നമുക്ക് ആ സമ്പത്തില്ലായ്മയാണ് അവന്റെ പ്രശ്നമെന്ന് അവനെ തോന്നിപ്പിക്കാതെ അവനിലുള്ള ക്വാളിറ്റികൾ പറഞ്ഞു പോകണം. അപ്പൊ ചിലർ ചിലരെ കണ്ടാൽ അയ്യോ ക്ഷീണിച്ചു പോയല്ലോ, അല്ലെങ്കിൽ നന്നായി പോയല്ലോ അത് പറയും. ഞാൻ ഈ രോഗമുള്ള ആളുകളെ കാണാൻ ചെന്നാൽ ഞാൻ അവരോട് പറയും, നല്ല സ്മാർട്ടായിരിക്കുന്നല്ലോ എന്നേ പറയത്തുള്ളൂ. കാരണം അവർക്കൊരു കോൺഫിഡൻസ് ആണ്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം advocate A Ajikumar, municipal councillor A J Shah Jahan, Hussain Marangattu, Nasar Babu, ward council Nawaz Mundakathil, Thajudheen Illikkulam, Suneer Puthenkandathil, O Halid എന്നിവർ സംസാരിച്ചു. News bureau, Kayamkulam.